ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അറിയാലോ നാളെയാണ് ആ ദിവസം, ആറ്റുകാൽ പൊങ്കാല. ഇന്ന് പൊങ്കാലയുടെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം കുറച്ച് വീഡിയോസൊക്കെ റോഡിലെ കാര്യങ്ങളും തിരക്കുകളൊക്കെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ മണക്കാട് അട്ടക്കുളങ്ങര ആ ഏരിയയിലൊക്കെയുള്ള വീഡിയോസാണ് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകൾ, പറയേണ്ട ആവശ്യമില്ല, ഫുൾ ഷോപ്പുകളാണ് കേട്ടോ. ചട്ടിയും കലങ്ങളും അല്ലാതെ ജ്യൂസ് കടയായിരുന്നാലും കളിപ്പാട്ടം, ഗ്ലാസ്, അങ്ങനത്തെ പല പല വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ചട്ടിയും കലവും ഒക്കെ വാങ്ങാനായിട്ട് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടേ. എൻ്റെ അമ്മയൊക്കെ ഉള്ള സമയത്ത് അമ്മയ്ക്കാണെങ്കിൽ ഒരു മാസം മുന്നേ കൊതുമ്പും ചട്ടിയും ഒക്കെ വാങ്ങി വെക്കണം. അതാണ് അമ്മയുടെ പൊങ്കാല എന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊക്കെ ഒരു വെപ്രാളമാണ്. നമ്മൾക്ക് ഈ വർഷം പൊങ്കാലയില്ല കേട്ടോ. അമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ വർഷം പൊങ്കാല ഇല്ല, ഇടുന്നില്ല. ആ പിന്നെ നമ്മൾ റോഡിലൊക്കെ കുറേ ദേവിയുടെ വിഗ്രഹങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു അവയ്ക്കായിട്ടാണ് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ മേടിച്ചേ. ചൂട് സമയമായതുകൊണ്ടാണ് ഇങ്ങനെ തലയിൽ നമ്മൾ ലുലുന്നാ വാങ്ങണേ. അപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഇവിടെ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചു. നല്ല നൈസ് ഉടുപ്പായിരുന്നു. പിന്നെ മോന് മോളുട്ടിയാണെങ്കിൽ ഉരുട്ടണ വണ്ടി മേടിച്ചു, പിന്നെ ചെരുപ്പ് മേടിച്ചു. അങ്ങനെ കുറേ സാധനങ്ങൾ മോന് വേണ്ടി മേടിച്ചിട്ട് വന്നു. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറുക്കുട്ടനുമായിട്ട് പോയാൽ പിന്നെ പാടാ, അതുകൊണ്ടാണ് പോവാത്തത്. പിന്നെ റോഡിൽ മൊത്തം കല്ലൊക്കെ സെറ്റ് ചെയ്ത്, അത് രണ്ട് ദിവസം കൊണ്ടേ ആറ്റുകാലിൻ്റെ നടയിലെല്ലാം കല്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒരുപാട് തിരക്കിൻ്റെ ഇടയിലൊക്കെ റിസ്ക് എടുത്ത് മോള് പോയി എടുത്ത വീഡിയോസാണ്. പിന്നെ ഇതിൽ നിന്ന് മോള് രണ്ട് മൂന്ന് ടിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. മോള് പറയും, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആ അപ്പം ഫോൺ വല്ലതും പിടിച്ച് വാങ്ങിച്ചിട്ട് പോയാൽ അത്ര തന്നെയെന്ന്. പിന്നെ കമ്മലുകൾ എല്ലാം മോള് മേടിച്ചു. പിന്നെ കുട്ടികളുടെ ടോയ്സ് ഷോപ്പ് തന്നെയാണ് ഒരുപാടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും എല്ലാവരും ആഘോഷ ലഹരിയിലാണ് കേട്ടോ ഗെയ്സ്. ഈ മറ്റേ എന്തുവാ അരിവെട്ടി, ഈ പിന്നെ മുറം, അതൊക്കെ ഒരു ആൻറ്റി അവിടെ നിന്ന് ഉണ്ടാക്കി അവിടെ അവിടെ വിറ്റുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കാരക്ക മാങ്ങ ഉപ്പിലിട്ടത്. ഇത് ആറ്റുകാലാണ് കേട്ടോ. ആറ്റുകാൽ തൊഴാനായിട്ടുള്ള ക്യൂ ആണ് കേട്ടോ ഇത്രയും. ഭക്തജനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അമ്മാതിരി ക്യൂ, ഒരുപാട് ക്യൂ. കഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്ന് തൊഴുന്നത് കേട്ടോ.
അമ്പല പരിസരത്തൊന്നും വണ്ടിയൊന്നും വിടത്തില്ലായിരുന്നു, അമ്മാതിരി ക്യൂ ആണ് കേട്ടോ. തൊഴാനായിരുന്നാലും അന്നദാനം കഴിക്കാനായിട്ട് അന്നദാനത്തിനൊക്കെ ഒരുപാട് ആളുകൾ പുറത്തുനിന്നാണല്ലോ ഇന്നേ വന്നിട്ടുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ. അവർക്കൊക്കെ അന്നദാനത്തിനായിട്ട്. പക്ഷേ എല്ലാവർക്കും അന്നദാനമൊക്കെ ഒത്തിരി അവർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അന്നദാനം കിട്ടിയെന്നാണ് തോന്നുന്നത്. കാർത്തികയിലും അമ്പയിലും ഒക്കെ ഉണ്ടായിരുന്നു. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക, അവരെ കാണാനില്ല ഇവരെ കാണാനില്ല, ആ കൺട്രോൾ റൂമിൽ വരാനായിട്ടും കാര്യങ്ങളും. ഓഹ്, അതൊക്കെ ചെറുതിലേ എനിക്ക് ഓർമ്മയാണേ. ചെറുതിലേ എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ വിളിച്ച് അനൗൺസ് ചെയ്യുമ്പോൾ. എനിക്ക് അയ്യോ എനിക്ക് നമ്മളും കൂടി ഇങ്ങനെ നഷ്ടമാവോ കാണാതാവോ എന്നൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ വഴിയിലൊക്കെ ഈ തൊപ്പി ക്യാപ്പുകളൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ വിശറിയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുറേ പേർക്ക് നല്ല യൂസായി. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെയിലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ചെറുതായിട്ട് മഴ പെയ്തു. പിന്നെ കാർമേഘം അങ്ങനെ വെയിലൊന്നും ഇല്ലാതെ ആൾക്കാർക്ക് അതിനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിറയെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ക്യാമറയും ചെക്കിങ്ങും ഒക്കെ. അതൊരു നല്ല ഒരു കാര്യമാണ്, നല്ലൊരു ഭാഗ്യമാണ് എല്ലാവർക്കും അത്. ഇതിൻ്റെ ഇവിടെ നടക്കുന്നത് അത്രയൊരു പോലീസ് കൺട്രോൾ റൂമിനകത്ത് നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുൾ ക്യാമറയിൽ സാറുമാരൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട് അവിടെ നടക്കുന്ന ഫുൾ ഒത്തിരി ക്യാമറയിൽ ഇങ്ങനെ അവരെല്ലാം നോക്കി നോക്കിയിരിക്കുകയാണ്. അവിടെ എന്ത് പ്രശ്നം നടന്നാലും അപ്പം പോലീസ് അവിടെ എത്തും. റോഡിലെ കടകളും കാര്യങ്ങളും പിന്നെയാണെങ്കിൽ ഇതാ കല്ലൊക്കെ പിടിച്ച് എല്ലാവരും കുറേ പേര് പേരൊക്കെ എഴുതിയാണ് വച്ചിരിക്കുന്നത് കേട്ടോ കല്ലിൽ, മാറിപ്പോകാതിരിക്കുക. പിന്നെ പിടിച്ചിട്ട കല്ല് അവരൊക്കെ പറയും ഇത് ഞാൻ പിടിച്ചതാണ്, അങ്ങനെ തർക്കിക്കാനൊക്കെ മടിച്ചിട്ട് കല്ലിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വഴിയിലൊക്കെ ഗ്ലാസ്, അങ്ങനെ കൂളിംഗ് ഗ്ലാസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് കുഞ്ഞു വാവകളുണ്ട് അങ്ങനെ അതാണേ. പിന്നെ ഇതാണേൽ ആറ്റുകാൽ അമ്പലത്തിൻ്റെ ബാക്കിലാണേലേ ഈ ബോബ ടീ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇടയ്ക്ക് മേടിച്ച് ഇന്നലെ അത് മേടിച്ചായിരുന്നേ. അത് നമ്മൾ അവിടെ എം ഒ ടിയിലൊക്കെ ബോബ കുടിക്കുമ്പോഴത്തെ ടേസ്റ്റൊന്നും അല്ല, എങ്കിലും നോർമൽ ടേസ്റ്റായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു കുലുക്കി സർബത്തും കൂടി മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. മോക്ക് വീഡിയോ ഇടാനും എനിക്ക് വീഡിയോ ഇടാനും ഒക്കെ കണക്കാക്കി മോളിപ്പോൾ അവ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ എനിക്ക് എല്ലാവരെയും കാണിക്കാമല്ലോ, വരാൻ പറ്റാത്തവർക്കായിരുന്നാലും കുറച്ച് ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ എനിക്ക് പോസ്റ്റ് ചെയ്യാനും.
എല്ലാവർക്കും കാണാനും ഉള്ള അവസരം എനിക്ക് തരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട് ഗെയ്സ് എല്ലാവരും. ഇതൊരു അടിപൊളി സാധനമായിരുന്നു കേട്ടോ. കുഞ്ഞാവുകൾക്കൊക്കെ നമ്മുടെ ഫോൺ നേരിട്ട് കാണിക്കാതെ ഇതിനകത്ത് വെച്ചിട്ട് ഒരു അടിപൊളി സാധനമായിരുന്നു. നല്ല യൂസ്ഫുള്ള്. നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കമ്മൽ, മാല അങ്ങനത്തെ ആയിട്ട് എല്ലായിടവും നല്ല തിരക്ക് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് എൻ്റെ ചെറുക്കുട്ടനും അമ്മാമ്മയും പുറത്തിറങ്ങിയില്ലല്ലോ. അപ്പം നമ്മൾ നൈറ്റ് ഒരു പത്ത് മണിയായപ്പം ജസ്റ്റ് ഒന്ന് കരമന തളിയിൽ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി കേട്ടോ. ചെറുക്കുട്ടന് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇതിലാണ് ചെറുക്കുട്ടൻ പോയത്. അപ്പം നമ്മൾ ഇത് കരമന മഹാദേവ് തളിയിൽ മഹാദേവ് ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ദേവിയൊക്കെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിറയെ ലൈറ്റ്സ് അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു അടിപൊളി സ്റ്റേജാണ് കേട്ടോ. നല്ല വൃത്തി പടുക്കയൊക്കെ വെച്ച് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മുന്നേ ഇവിടെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോള് നേരത്തെ വന്നപ്പം പറഞ്ഞായിരുന്നു. പക്ഷേ ആ സമയം നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോയപ്പോൾ ഗാനമേളയൊക്കെ തീർന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ നടക്കുമ്പോഴേ വേറൊരു സ്റ്റേജ് കൂടെ ഉണ്ടായിരുന്നു. അതൊരു ചെറിയ സ്റ്റേജാണ് കേട്ടോ. അവിടെയും പോയൊന്ന് വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ പൊങ്കാല വീഡിയോ ഒക്കെ നമുക്ക് പൊങ്കാല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൊങ്കാലയൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്ത് കാണിക്കണമെന്നുണ്ട്. ഗെയ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെ പൊങ്കാല വിശേഷമായിട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.